നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നമ്മൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആവുക. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. ഒരു ബാഡ് കർമ്മ കണക്റ്റ് ചെയ്യാതിരിക്കാനാണ്. പ്രത്യേകിച്ച് ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആണെന്ന് ചിന്തിക്കുക. പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ ചില തിരുത്തലുകളെയും ക്ലിയറൻസ് ലഭിക്കാനും മുന്നോട്ടേക്ക് തീരുമാനങ്ങൾ എടുക്കാനും തന്നെ നിങ്ങൾക്ക് ടാറോ റീഡിങ്സുകൾ ഉപയോഗപ്രദമാകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും യൂണിവേഴ്സൽ മെസ്സേജ് എടുക്കാത്തത് ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പം റീഡിങ്സിന് ബ്ലോക്കേജ് വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി പേരിങ്ങനെ ചോദിക്കുന്നവരുണ്ട്. നമ്മളെ കുറച്ച് ആളുകളാണെങ്കിലും നമ്മളെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവർക്കതൊരു ബുദ്ധിമുട്ടാണ്, എനിക്കത് മനസ്സിലാകും. പക്ഷേ കരിയറിൻ്റെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇത് കൊടുക്കേണ്ടി വരുന്ന സമയത്ത് നമുക്ക് റീഡിങ്സ് എടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പം അതായത് നമുക്ക് നല്ലൊരു എനർജറ്റിക്കായിട്ടും പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കുമ്പോഴാണ് റീഡിങ്സ് എടുത്താലും അതിനകത്തൊരു പൂർണ്ണതയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എടുക്കാതെ പോകുന്നത് കേട്ടോ. മാക്സിമം ഞാൻ ശ്രമിക്കാം എല്ലാ റീഡിങ്സുകളും ഇടാനായിട്ട് കേട്ടോ. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസ് ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ഉപ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനകരമാക്കി എടുക്കുക തന്നെ ചെയ്യണം. നമുക്കെപ്പോഴും മന്ത്രങ്ങളൊന്നും മാറ്റിത്തരാത്തത് നമ്മളൊരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ഒരു കാര്യത്തെ തന്നെ നൂറ് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഉള്ള ഗുണം ഒരിക്കലും നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം മാറി മാറി മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം കിട്ടുകയില്ല. ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക, അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, അതിൽ നിന്നും നിങ്ങൾ സക്സസ് നേടുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മാനിഫെസ്റ്റേഷൻ മെത്തേഡിൻ്റെ പ്രാക്ടീസ് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെ മനസ്സുകൊണ്ട് ആഴത്തിൽ ചിന്തിച്ചിട്ട് അത് നിങ്ങളിൽ വന്നതായിട്ടും നിങ്ങളത് അനുഭവിക്കുന്നതായിട്ടും അതിലൂടെ നിങ്ങൾ പല കാര്യങ്ങളും നേടിയെടുക്കുന്നതായിട്ടൊക്കെ ഇങ്ങനെ സങ്കല്പിക്കണം. വളരെ ആഴത്തിൽ, വളരെയധികം എന്താ പറയുക, ആത്മാർത്ഥതയോടുകൂടിയും ഹാപ്പിനെസ്സോടുകൂടിയും നമ്മളിങ്ങനെ ഒരു കാര്യത്തെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അതെനിക്ക് വന്നു, എനിക്കത് കിട്ടി, ഞാനതിൽ നിന്നും ഇന്നതിന്നത് ചെയ്യുന്നു എന്നിങ്ങനെ ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വരും. പിന്നെ ഫിനാൻഷ്യൽ പരമാകുന്ന ചില കർമ്മകളും ബ്ലോക്കേജുകളൊക്കെ നമ്മുടെ ലൈഫിൽ എല്ലാവരിലും ഉണ്ടാകും കേട്ടോ. ഒരു പതിനെട്ട് വയസ്സിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ കർമ്മ എന്ന് പറയുന്നൊരു സംഭവം പിടികൂടാൻ തുടങ്ങും. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയൊക്കെ നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനും നമുക്കൊന്നും ചിന്തിക്കാതെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത അവസാനം വരെ, നമ്മുടെ ആ ഒരു എൻഡിങ് കാലം വരെ നമ്മളിലേക്ക് കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കർമ്മ എന്ന് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഏറ്റവും ഇറക്കമൊക്കെ ആയിട്ട്, സക്സസ് ആയിട്ടും പരാജയമായിട്ടും പരീക്ഷണങ്ങളായിട്ടും ഹെൽത്ത് പ്രോബ്ലംസ് ആയിട്ടൊക്കെ നമ്മളെ ഒരുപാട് പിന്നെ അങ്ങോട്ടേക്ക് എപ്പോഴും ശരിക്കും പരീക്ഷണ കാലഘട്ടമാണ്. അതേസമയം നമ്മളുടെ ആ ഒരു ബാല്യവും കൗമാരത്തിൻ്റെ ഒരു തുടങ്ങുന്ന ആ ഒരു സിറ്റുവേഷൻസ് വരെ നമുക്ക് വളരെ പോസിറ്റീവായിരിക്കും. അത് കഴിയുമ്പം നമ്മളെ കർമ്മ എല്ലാ മനുഷ്യരെയും, ഈ പറയുന്ന ഏത് വലിയ കൊമ്പൻ്റെയും കർമ്മ പിടിക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? അതിൽ നിന്നും കരകയറാനുള്ളൊരു സ്ട്രോങ് ആയ മൈൻഡ് സെറ്റ് സൃഷ്ടിക്കുക എന്നതാണ്. എല്ലാവരിലും അതുണ്ടാകും. നമുക്ക് തോന്നും അവർക്കില്ല ഇവർക്കില്ല, ഒരിക്കലുമില്ല കേട്ടോ. നമ്മളെ കർമ്മ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവരിലേക്കും കണക്റ്റഡ് ആയിട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പം അതിനെ പ്രതിരോധിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള മാർഗങ്ങളാണ് മാനിഫെസ്റ്റേഷൻസ്, മെഡിറ്റേഷൻ, ഹീലിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പ്രകൃതി തന്നെ നമുക്ക് മറ്റ് കാര്യങ്ങളെ പോലെ തന്നെ അതും നൽകിയിട്ടുണ്ട് പ്രതിരോധിക്കാനുള്ള അതിൻ്റെ മെഡിസിൻ, കർമ്മയെ ചികിത്സിക്കാനുള്ള മെഡിസിനാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. നമ്മളതെന്ത് ചെയ്യണം? മാക്സിമം പ്രാക്ടീസ് ചെയ്യണം. ടാറോ റീഡിങ്സ് ആണെങ്കിലും ഏതെങ്കിലുമൊക്കെ ദൈവികമാകുന്ന ഇൻഫർമേഷൻസുകളാണെങ്കിലും ദേവാലയങ്ങളാണെങ്കിലും എല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്നത് നമ്മളുടെ ഈ ഒരു കർമ്മ എനർജിയിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അവരവരുടെ അനുഭവം അനുസരിച്ചും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തും ചെയ്യുക. ഹെൽത്ത് പരമായിട്ടുള്ളവർ ഹെൽത്ത് മെഡിറ്റേഷൻ ചെയ്യുക, ഹെൽത്ത് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ളവർ ഫിനാൻഷ്യൽ മെഡിറ്റേഷൻ, ഫിനാൻഷ്യൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. കരിയർ പാതയിൽ ശോഭിക്കണം, കരിയറിൽ സക്സസ് ആവണമെന്നുള്ളവർ അതിൻ്റെ മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷൻ ചെയ്യുക. എഡ്യൂക്കേഷൻ പരമായിട്ട് ആഗ്രഹിക്കുന്നവർ അത് ചെയ്യുക. വിദേശവാസത്തെ കണക്ട് ചെയ്യുന്നവർ അത് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു പാർട്ട്ണർ, നല്ലൊരു കുടുംബ ജീവിതം, കുടുംബ ഐക്യം, സന്തോഷം, സമാധാനം, ഫാമിലി പരമാകുന്ന ബന്ധങ്ങളെല്ലാം ഒത്തുചേരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിന് ആ ഒരു മെഡിറ്റേ എല്ലാം ഒന്ന് തന്നെയാണ്. പല പാ രൂപത്തിലും പല ഭാവത്തിലും പല പേരിലും നമ്മളത് പറയുന്നതേ ഉള്ളൂ. നമ്മുടെ മൈൻഡാണ് മെഡിറ്റേഷൻ, നമ്മളാണ് അതിനെ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്കിത് എപ്പോഴും പറയുമ്പോൾ നിങ്ങൾക്ക് ഇറിറ്റേഷനായിട്ട് തോന്നും, ഉപദേശിക്കുകയാണെന്ന്. ഞാൻ ഒരിക്കലും ഉപദേശിക്കുന്നതല്ല കേട്ടോ, ആരെയും ഉപദേശിക്കാൻ ഞാൻ തയ്യാറല്ല. നമ്മുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷനാണ്, പാഷനാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. നിങ്ങളുടെ മനസ്സാകുന്ന കുതിര, നിങ്ങളുടെ ചിന്തകളാകുന്ന കുതിര അതിന് തയ്യാറാണ്. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ആ ഒരു ഭൗതികമാകുന്ന സിറ്റുവേഷൻസിനെ നിങ്ങൾ ഒരുക്കുക എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആക്ഷൻ എടുക്കേണ്ട ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ എനർജി, നിങ്ങളുടെ ആ ഒരു പവറിനെ, നിങ്ങളുടെ ഇന്നർ ഗൈഡൻസിനെ ഫോളോ ചെയ്യാനാണ് നമ്മളോട് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ ചില കാര്യങ്ങൾ, ഇതിനകത്തൊക്കെ എനർജി കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികളുടെ നോക്കുമ്പം ഇൻറ്റ്യൂഷൻ പവർ ഉള്ളവരാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങളൊരു ഇൻറ്റ്യൂഷൻ എനർജി, അതായത് ഒരു സ്പിരിച്വൽ പാതയുമായിട്ടൊക്കെ ശരിക്കും കണക്ട് ചെയ്ത് നിൽക്കുന്നവരാണ്. സ്പിരിച്വൽ പാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ യോഗപരമ യോഗ പോലുള്ള കാര്യങ്ങളിൽ കണക്റ്റഡായി നിൽക്കുന്നവരാവാം. ദൈവികമാകുന്ന വിശ്വാസത്തിൽ ഏതെങ്കിലും ഒരു ഉപാസന മൂർത്തിയെ, ഏതെങ്കിലും ഒരു ദേവനെ മാത്രം നാമം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഉപാസന എന്ന് പറയുമ്പം നമ്മൾക്ക് ആർക്കാണോ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്, ആരെയാണോ നമ്മുടെ മനസ്സിലും നമ്മുടെ ഭൗതികമാകുന്ന സിറ്റുവേഷൻസിലും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ചിന്തകളിലും നമ്മൾ പ്രതിഷ്ഠിക്കുന്നത്, അത് ഒരു ഉപാസനാമൂർത്തി തന്നെയാണ്. അതല്ലാതെ ഇന്ന വ്യക്തിയെ മറ്റൊരാ ഒരു ആചാര്യൻ്റെ സാന്നിധ്യം കൊണ്ട് ഉപാസന എടുക്കാൻ നമുക്ക് സാധിക്കും. പ്ലസ് നമുക്ക് സെൽഫായിട്ടൊരു ഉപാസന എടുക്കാൻ പറ്റുന്നൊരവസ്ഥയാണ് നമ്മുടെ സമർപ്പണം ആ ഒരു ദൈവിക പാതയിൽ. അപ്പോൾ ഇത് ക്രിസ്തു ആയിക്കോട്ടെ, മാതാവായിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, ശിവനായിക്കോട്ടെ, ദേവി ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, അള്ളാഹു ആയിക്കോട്ടെ, നിങ്ങൾ ആരിലാണോ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ചിന്തകളെയും സമർപ്പിക്കുന്നത് അത് ഉപാസനാമൂർത്തി തന്നെയായി തീരുമെന്നതാണ് കാണുന്നത്. അതുപോലുള്ളൊരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ഇൻറ്റ്യൂഷൻ എനർജി ഉള്ള വ്യക്തിയാണ്, ദൈവിക പാതയെ ഫോക്കസ് ചെയ്യുന്ന വ്യക്തിയാണ്. മറ്റ് സൈനുകൾ, നിങ്ങളുടെ സ്വപ്നങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് വരുന്ന നെഗറ്റീവാകുന്ന കാര്യങ്ങളായിക്കോട്ടെ, മുൻകൂട്ടി നിങ്ങൾക്ക് സൈൻ എനർജി, അതായത് ചില ഉൾവിളികൾ നിങ്ങൾക്ക് ലഭിക്കുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ഒരു നെഗറ്റിവിറ്റി മുൻകോപം എന്ന എനർജിയാണ്, അല്ലെങ്കിൽ ഞാനെന്ന ഭാവം. ചില സമയത്ത് നിങ്ങൾ കൺട്രോളിങ് ഇല്ലാതെ നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് വരുന്ന സമയം കാണുന്നുണ്ട്. ആ ഒരു കാര്യത്തെ നിങ്ങളൊന്ന് ഹീലാക്കിയാൽ നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകും. അതുപോലെ സാമ്പത്തികപരമായിട്ടോ ഹെൽത്ത് പരമായിട്ടോ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം, ഒരു ലോസ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദാരിദ്ര്യ ദുഃഖം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് ഏത് രീതിയിലും ആവാം കേട്ടോ. അത് ഭക്ഷണം മാത്രമല്ല നമുക്ക് ദാരിദ്ര്യ ദുഃഖം എന്ന് പറയുന്നത്. നമ്മൾക്ക് ശരിക്കും നമ്മുടെ കാര്യങ്ങളെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ എല്ലാം അതിൻ്റേതായ ഒരു സമസ്തമാകുന്ന അവസ്ഥയിലൂടെ, അതായത് ഒരു പൂർണ്ണതയിലൂടെ സമാധാനത്തോടു കൂടിയും റിലാക്സ് എനർജിയോടു കൂടിയും സാറ്റിസ്ഫാക്ഷനോടു കൂടിയും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അത് ദാരിദ്ര്യമാണ് ആ ഒരു ജീവിതം എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ടെൻഷൻ എനർജീനെ ഒരുപാട് നിങ്ങൾ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തിൻ്റെയൊക്കെ ഉള്ളൊരു അവസാന ഘട്ടത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നെക്സ്റ്റ് ഒരു ഭാഗം നിങ്ങൾക്ക് വേണ്ട അടുത്ത സിറ്റുവേഷൻസ് ഓപ്പണിംഗ് ആകുന്നു എന്ന് നമുക്ക് ഏഞ്ചൽസ് കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ആക്ഷൻ എടുക്കുക എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എവിടെയാണോ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് എന്ത് കാര്യത്തിലാണോ നിങ്ങൾ കൂടുതൽ സ്ട്രഗിളിങ് ചെയ്യുന്ന ആ കാര്യത്തിന് ആക്ഷൻ എടുക്കുക എന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ പറയും പോലെ മാനിഫെസ്റ്റേഷൻ മെത്തേഡ്, അത് ഫിനാൻഷ്യൽ സംബന്ധമായിട്ടായിക്കോട്ടെ, നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്മെൻറ്റിനായിക്കോട്ടെ, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ എഡ്യൂക്കേഷൻ പരമായി പഠിക്കാനായിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി മേടിക്കുക, അല്ലെങ്കിൽ ഒരു വീട് പണിയുക, ഹെൽത്ത് പരമാകുന്ന കാര്യത്തിന് വേണ്ടിയിട്ടായിക്കോട്ടെ, നിങ്ങൾ എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉടനെ തന്നെ കേൾക്കാൻ സാധിക്കും. നിങ്ങൾ എന്തിനെയാണോ ഹോൾഡ് ചെയ്തത് അത് നൂറ് ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ പോകുന്ന ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങളോട് അവിടെ പറയുന്നുണ്ട്, നിങ്ങളിലേക്ക് വന്നു ചേരുന്ന കാര്യത്തെ ബേസ് ചെയ്ത് ഒരു മിഥ്യാ എനർജി, അതല്ലെങ്കിൽ ഒരു മായാവലയത്തിൻ്റെ സിറ്റുവേഷൻസ്, അതായത് നമുക്കിപ്പോൾ പറയാൻ പറ്റും അത് നിങ്ങൾക്ക് ഫ്യൂച്ചർ എനർജി വരെ കൊണ്ടുപോകാൻ പറ്റുന്നതാണോ എന്നുള്ളത് നിങ്ങൾ വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കി മാത്രമേ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന എന്ത് കാര്യത്തെയും നിങ്ങൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് ഏഞ്ചൽസ് വ്യക്തമായിട്ടും ഡിവൈൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്. ചില കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികളുടെ പ്രസൻസ് ആവാം, ചില എന്താ പറയുക സാമ്പത്തികപരമാകുന്നൊരു ഭദ്രതയെ ബേസ് ചെയ്താവാം, നിങ്ങളോട് ചെറുതിൽ നിന്നും വലുതിനെ, അതായത് ഒരു ചെറിയ കാര്യം ചെയ്താൽ അത് നൂറ് ഇരട്ടിയാക്കി വലിപ്പമാക്കി കിട്ടുമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വലിയൊരു ലാഭമാണ് എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്ന ഒരു എനർജിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ശക്തമായി മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചും നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചും നിങ്ങൾക്കൊരു അറിവുണ്ടായിരിക്കണമെന്ന് ഏഞ്ചൽസ് കാണിക്കുന്നുണ്ട്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വരുന്നുണ്ട്. ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നു. അതായത് നിങ്ങൾ ഒരു എലോൺ എനർജിയിൽ നിന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു ഇമോഷണലി ഒരു ചിലപ്പോൾ നിങ്ങളുടെ ഒരു പാസ്റ്റിൽ ചില കാര്യങ്ങളായിരിക്കാം നിങ്ങളെല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കാൻ കാരണമായത്. ആ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടക്കുന്നതായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണത വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതായത് ഒരു എന്താ പറയുക, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന, അതായത് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. കാലം ചേഞ്ചിങ് വരുത്തുന്നു. നിങ്ങൾ എന്തൊക്കെയാണോ ആഗ്രഹിച്ചത്, കരിയർ പാതയിൽ ഒരു നല്ലൊരു പൊസിഷൻ ആണെങ്കിൽ റെസ്പെക്റ്റ് എനർജിയോട് കൂടിയ ഒരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. കരിയർ പാതയിലുണ്ടായിരുന്ന നെഗറ്റിവിറ്റികളെല്ലാം ഹീലാകുന്നു. അതുപോലെ നിങ്ങളും ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ചില എനർജികളിൽ നമുക്ക് ഇന്നത്തെ എനർജിയിൽ കാണുന്നത് ഫാമിലിപരമായിട്ട് ചെറിയൊരു ഫീലിംഗ് സ്റ്റക്ക് എനർജി വരുന്നുണ്ട്. കുടുംബപരമാകുന്ന ബന്ധങ്ങളിൽ പാർട്ട്ണർ എനർജിയിൽ ചിൽഡ്രൻസിനെ ബേസ് ചെയ്തൊക്കെ കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികളിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടൊരു ഫൈറ്റിംഗ് ഇന്നത്തെ ദിവസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ഫൈറ്റിങ്ങിനെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ബൗണ്ടറി തീർക്കാം, ഇമോഷണൽ പരമായൊരു ബൗണ്ടറി തീർക്കാ തീർക്കാം. അത് കുറച്ച് ബർഡനിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഒരു കൺഫ്യൂസ്ഡ് എനർജി വരുത്തുന്നുണ്ട് കേട്ടോ. രണ്ട് സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ ഒന്നെങ്കിൽ തേർഡ് പാർട്ടി പ്രസൻസോട് കൂടിയ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലായിരിക്കാം ഒരു തേർഡ് പാർട്ടിയുടെ പ്രസൻസ് ഒരു പാർട്ട്ണറെ കൂടാതെ ഉള്ളത്. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലായിരിക്കാം തേർഡ് പാർട്ടിയുടെ പ്രസൻസ്. എന്ത് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജി നിങ്ങളുടെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷേ പുറത്ത് നിന്നുള്ളൊരു നെഗറ്റീവാകുന്ന ഒരു എന്താ പറയുക, നിങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു എനർജിയുടെ പ്രസൻസാണ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടോ എന്നും നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പൂർണ്ണമായും സത്യമാണോ എന്ന് മനസ്സിലാക്കുക. അതിന് നല്ലൊരു പോസിറ്റീവായൊരു ആക്ഷൻ എടുക്കണമെന്ന് കാണിക്കുന്നുണ്ട്. ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്തും ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളിൽ വരാൻ പോകുന്നുണ്ട് കേട്ടോ. എ ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു ഉള്ളിലൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അവിടെയും ഒരു ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസ് കാണിക്കുന്നുണ്ട്. അത് ചിലപ്പെങ്കിൽ സാമ്പത്തിക ലോസിന് കാരണമാകാൻ സാധ്യതയുണ്ട്. ബാഡ് സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണുന്നത്. അതായത് നിങ്ങൾ അറിഞ്ഞ് നിങ്ങളൊരു ചതിക്കുഴിയിൽ വീഴുന്നു നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണതയായിട്ട് അന്വേഷിക്കാതെ നിങ്ങളൊരു മിസ്റ്റേക്കിലേക്ക് ചെന്ന് ചാടുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികപരമാകുന്നൊരു ലോസ് എനർജി അത് മൈൻഡ് ലോസിനും കാരണമാവാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തൊരു സെലിബ്രേഷൻ്റെ എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കാത്തിരുന്ന ഒരു സിറ്റുവേഷൻസ് ഓപ്പണിംഗ് ആവുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റീസ് എനർജി ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു മാറ്റം, അതൊന്നെങ്കിൽ കരിയർ പാതയെ ബേസ് ചെയ്താവാം, അതല്ലെങ്കിൽ ഒരു മാര്യേജ് എനർജിയെ ബേസ് ചെയ്താവാം. നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിൽ വേണ്ടപ്പെട്ട ഒരു വ്യക്തിക്കാവാം. വിവാഹം പോലുള്ള ചില കാര്യങ്ങൾ കാത്തിരുന്നതിൻ്റെ ഫലം, അതായത് ഓപ്ഷൻസുകൾ ഉണ്ടായിരുന്നതിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമാകുന്ന ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ കണക്റ്റഡ് ആക്കുന്നു എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലുള്ളതോ മക്കൾക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ നിങ്ങൾക്ക് പ്രിയപ്പെട്ട വ്യക്തികളിലേക്കാണ് കേട്ടോ ഒരു മാര്യേജ് എനർജിയുടെ പ്രസൻസ് കണക്റ്റഡ് ആകുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് കേട്ടോ. മണി അഫർമേഷൻസ് ഒക്കെ ധൈര്യമായിട്ട് നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എഫോർട്ട് എടുത്ത കാര്യത്തിൽ നിങ്ങൾക്ക് വലിയൊരു സക്സസ് എനർജി, ഗ്രോത്ത് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നുണ്ട് കേട്ടോ. കുറേ കാലങ്ങളായിട്ട് ലോട്ടറിയൊക്കെ എടുത്ത് നടക്കുന്നവർക്കൊരു ചെറിയ സമ്മാനമാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് പോലെയാണെങ്കിലും ലഭിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ബൗണ്ടറി ഇട്ട് ബ്ലോക്ക് ചെയ്ത ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ബ്ലോക്ക് ചെയ്തു പോയൊരു വ്യക്തിയാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് ആവാം. അവിടെ ഒരു തിരുത്തലിൻ്റെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. പുതിയൊരു തുടക്കം, അതായത് പോസിറ്റിവിറ്റിയോട് കൂടിയൊരു പുതിയ തുടക്കം വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊന്ന് സറണ്ടർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില ഇടങ്ങളിൽ നിങ്ങൾ സറണ്ടർ ചെയ്യുന്നുണ്ട്. അതുപോലെ ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ മാത്രം നിങ്ങൾ ഇന്നത്തെ ദിവസം കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. നിങ്ങൾക്ക് വേണ്ടാത്തതെല്ലാത്തിനെയും നിങ്ങൾ ഒഴിവാക്കി നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന, സന്തോഷത്തോടു കൂടി പോകാൻ പറ്റുന്ന കാര്യങ്ങളെ നിങ്ങൾ കണക്റ്റ് ചെയ്ത് എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏഞ്ചൽസ് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. നിങ്ങളൊരു ഇമോഷണൽ ചീറ്റിങ്ങോ ഹാർട്ട് ബ്രോക്കണോ ഒക്കെ അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ ജീവിതത്തിൽ ഒരു കൺഫ്യൂഷൻ എനർജിയിൽ എന്ത് ചെയ്യണം, എന്ത് തീരുമാനം എടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ ഏഞ്ചൽസ് കാണിച്ചു തരുന്നത് വെയിറ്റ് ചെയ്യാനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പം തൽക്കാലം ആ ഒരു വെല്ലുവിളി, ഹാർട്ട് ബ്രോക്കൺ അല്ലെങ്കിൽ നിങ്ങളെ പിന്നിൽ നിന്നും പെയിൻഫുള്ളാക്കുന്ന ശത്രുദോഷത്തിൻ്റെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ ഇപ്പം തൽക്കാലം നിങ്ങൾക്കതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. ശനിയുടെ ദോഷവും നമുക്ക് കാണുന്നുണ്ട്. നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. അബണ്ടൻസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ റിജക്റ്റ് ചെയ്യാൻ സാധിച്ചാൽ, അതായത് ചിലപ്പോൾ ഇമോഷണൽ പരമാകുന്ന ചില വ്യക്തി സിറ്റുവേഷൻസുകളാവാം, നിങ്ങളിലേക്ക് വരുന്ന ചില ഓപ്പർച്യൂണിറ്റീസ് ആവാം, നിങ്ങൾക്ക് വേണ്ടാത്ത ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളത് ശക്തിയുക്തമായി വളരെയധികം ബുദ്ധിപൂർവ്വം നിങ്ങളതിനെ റിജക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് അബണ്ടൻസ് ആണ്. പിന്നെ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് പോസിറ്റീവാകുന്ന പല കാര്യങ്ങളും വന്നു ചേരുമെന്നാണ് കാണിക്കുന്നത്. The situations will improve എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ചേഞ്ചിങ് വരുന്നു, റീയൂണിയൻ എനർജീനെയാണ് കാണിക്കുന്നത് കേട്ടോ. പ്രണയബന്ധത്തിലായിക്കോട്ടെ, ഒരു പാർട്ട്ണർ എനർജിയിലായിക്കോട്ടെ, നിങ്ങളൊരു സെപ്പറേഷൻ പീരീഡിൽ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് തോന്നിയ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ചിന്തിച്ച്, അതായത് എന്തെങ്കിലും മറ്റുള്ളവരുടെ വാക്കുകൾക്ക് വാല്യൂ കൊടുത്തിട്ടോ നിങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ സംഭവിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസ് ഇമ്പ്രൂവ് ആകുമെന്ന് തന്നെയാണ് കാണുന്നത്. ബി അസേർട്ടീവ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കണമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനകത്ത് കുറച്ച് ആളുകളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അവസാനിച്ചു പോകുന്നുണ്ട് കേട്ടോ, എൻഡായി പോകുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വളരെയധികം ഇമോഷണൽ പരമായിട്ട് കണക്റ്റ് ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷനാണ്, അതായത് നല്ലൊരു തിരിച്ചറിവോട് കൂടിയാണ് അവസാനിച്ചു പോകുന്നത്. ചിലരുടെ എനർജിയിലേക്ക് എടുക്കുമ്പോൾ നിങ്ങളിൽ നിന്നും പോയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന ചില വ്യക്തികൾ നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളെ തകർത്ത് നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും ശൂന്യമാക്കി കളഞ്ഞെടുത്ത് നിന്നും അവരുടെ ഒരു തിരിച്ചുവരവ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ ഇമോഷണലി ശരിക്കും ട്രാപ്പിലാക്കിയ, ശിക്ഷ നൽകിയിട്ട് പോയ ഒരു വ്യക്തിയുടെ പ്രസൻസ് നമുക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ബി അസേർട്ടീവ് എന്നാണ്, ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ തീരുമാനങ്ങൾ വളരെ സ്ട്രോങ് ആയിരിക്കണം, പോസിറ്റീവായിരിക്കണം, ശക്തമാകുന്ന തീരുമാനമെടുക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ശുഭദിനം.